Story book audiobook and dramatic fantasy. The Worm Ouroboros. അധ്യായം 26. പ്രതികാരത്തിന്റെ ശപഥം. ഗോൾഡ്രിയുടെയും ബ്രാൻഡോക്കിന്റെയും മൃതദേഹങ്ങൾ രാക്ഷസഭൂമിയിലെ പൂർവികരുടെ ശവകുടീരത്തിൽ ബഹുമാനപൂർവ്വം സംസ്കരിച്ചു. രാക്ഷസഭൂമി മുഴുവൻ ദുഃഖത്തിലാണ്ടു. പാസിംഗ് കഡ്ബറിയിലെ കോട്ടയിൽ സംഗീതവും ചിരിയും നിലച്ചു. പകരം ദുഃഖത്തിന്റെ നിശബ്ദത തളംകെട്ടി. ജസ് പ്രഭു ദിവസങ്ങളോളം ആരോടും സംസാരിക്കാതെ, ഭക്ഷണം കഴിക്കാതെ തന്റെ മുറിയിൽ അടച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയം തകർന്നിരുന്നു. അദ്ദേഹത്തിന് തന്റെ സഹോദരനെ മാത്രമല്ല, ഉറ്റ സുഹൃത്തിനെയും വിശ്വസ്തരായ ആയിരക്കണക്കിന് യോദ്ധാക്കളെയും നഷ്ടപ്പെട്ടിരുന്നു. രാക്ഷസഭൂമിയുടെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു. അതിന്റെ അഭിമാനം മുറിവേറ്റിരിക്കുന്നു. എന്നാൽ ജസ്പ്രഭുവിന്റെ ദുഃഖം സാവധാനം കഠിനമായൊരു പ്രതികാരദാഹമായി മാറി. അദ്ദേഹം തന്റെ മുറിയിൽ നിന്ന് പുറത്തുവന്നു. അദ്ദേഹത്തിന്റെ മുഖം ക്ഷീണിച്ചിരുന്നു. എന്നാൽ കണ്ണുകൾ ഒരു പുതിയ ഭയാനകമായ തീക്ഷ്ണതയോടെ ജ്വലിച്ചു. അദ്ദേഹം തന്റെ അവശേഷിച്ച പ്രഭുക്കന്മാരെയും സൈന്യാധിപന്മാരെയും വിളിച്ചുകൂട്ടി. നമ്മുടെ ദുഃഖാചരണത്തിന് നാളുകൾ കഴിഞ്ഞു. ഇനി പ്രതികാരത്തിന്റെ സമയമാണ്. എന്റെ സഹോദരന്റെയും സുഹൃത്തിന്റെയും ഓരോ തുള്ളി രക്തത്തിനും നമ്മൾ പകരം ചോദിക്കും. ലോർഡ് ഗ്രോയും മന്ത്രവാദികളും ഇതിനു വലിയ വില നൽകണം. അദ്ദേഹം തുടർന്നു, നമ്മുടെ സൈന്യം ചെറുതാണ്. നേരിട്ടുള്ള ഒരു യുദ്ധത്തിൽ നമുക്കവരെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞെന്നു വരില്ല. അതുകൊണ്ട് നമ്മൾ പുതിയ വഴികൾ തേടണം. നമ്മൾ പുതിയ സഖ്യകക്ഷികളെ കണ്ടെത്തണം. ആവശ്യമെങ്കിൽ നമ്മൾ ഈ ലോകത്തിനപ്പുറത്തുള്ള ശക്തികളുടെ സഹായം തേടും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ പ്രതികാരം ചെയ്യും. ജസ് പ്രഭുവിന്റെ വാക്കുകൾ അവശേഷിച്ച രാക്ഷസ യോദ്ധാക്കളുടെ സിരകളിൽ പുതിയൊരു തീ പടർത്തി. അവരുടെ ദുഃഖം കോപമായി മാറി. അവർ തങ്ങളുടെ പ്രഭുവിന് പിന്നിൽ അണിനിരന്നു. അവസാനത്തെ ശ്വാസം വരെ പോരാടുമെന്ന് ശപഥം ചെയ്തു. രാക്ഷസഭൂമി അതിന്റെ മുറിവുകളിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കാൻ തുടങ്ങിയിരുന്നു, മുമ്പത്തേതിനേക്കാൾ ഭയാനകമായ ഒരു ശക്തിയായി. അധ്യായം 27. പുതിയ സഖ്യകാളി. ജസ് പ്രഭുവിന്റെ പ്രതികാര ശപഥം രാക്ഷസഭൂമിക്ക് പുറത്തുള്ള രാജ്യങ്ങളിലും എത്തി. പലരും അത് കേട്ടുപുച്ഛിച്ചു. രാക്ഷസഭൂമിയുടെ അന്ത്യം അടുത്തുവെന്ന് കരുതി. എന്നാൽ ചിലർ ജസ് പ്രഭുവിന്റെ നിശ്ചയദാർഢ്യത്തിൽ ആകൃഷ്ടരായി. അങ്ങനെയുള്ള ഒരാളായിരുന്നു പിക്സിൽലാൻഡിലെ രാജാവായ ലോർഡ് കോറന്റ്. പിക്സിൽലാൻഡ് രാക്ഷസഭൂമിയുടെ തെക്കുകയരുന്ന ഒരു പർലല രാജ്യമായിരുന്നു. അവിടുത്തെ ജനങ്ങൾ കുള്ളന്മാരും എന്നാൽ ധൈര്യരായ യോദ്ധാക്കളുമായിരുന്നു. ലോർഡ് കോറന്റ് ജസ് പ്രഭുവിനെ പോലെ തന്നെ ധൈര്യനും നീതിമാനുമായിരുന്നു. മന്ത്രവാദികളുടെ വളർന്നുവരുന്ന ശക്തിയിൽ അദ്ദേഹത്തിനും ആശങ്കയുണ്ടായിരുന്നു. ഒരു ദിവസം ലോർഡ് കോറന്റ് തന്റെ ഏറ്റവും മികച്ച യോദ്ധാക്കളോടൊപ്പം പാസിംഗ് കഡ്ബറിയിൽ എത്തി. ജസ് പ്രഭു അദ്ദേഹത്തെ ആദരവപൂർവ്വം സ്വീകരിച്ചു. ജസ് പ്രഭു, കോറന്റ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദം പരുക്കനും എന്നാൽ സൗഹൃദം നിറഞ്ഞതുമായിരുന്നു. അങ്ങയുടെ നഷ്ടത്തിൽ ഞാൻ ദുഃഖിക്കുന്നു. ഗോൾഡ്രി പ്രഭുവും ബ്രാൻഡോക് താഹിയും മഹത്തായ യോദ്ധാക്കളായിരുന്നു. അവരുടെ മരണം ഈ ലോകത്തിനൊരു തീരാനഷ്ടമാണ്.
അങ്ങയുടെ വരവിന് നന്ദി കോറൻ പ്രഭു, ജസ് മറുപടി പറഞ്ഞു. ഞാൻ വന്നത് ദുഃഖം രേഖപ്പെടുത്താൻ മാത്രമല്ല, ഞാൻ വന്നത് എന്റെ വാൾ അങ്ങേക്ക് വാഗ്ദാനം ചെയ്യാനാണ്. മന്ത്രവാദികൾ നമ്മുടെ എല്ലാം ശത്രുവാണ്. ഇന്നവർ നിങ്ങളെ ആക്രമിച്ചു, നാളെ അവർ ഞങ്ങളെയും ആക്രമിക്കും. നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ അവരെ പരാജയപ്പെടുത്താൻ കഴിയൂ. പിക്സിൽ ലാൻഡിലെ സൈന്യം അങ്ങയുടെ സൈന്യത്തോടൊപ്പം പോരാടാൻ തയ്യാറാണ്. അതൊരപ്രതീക്ഷിതമായ വാഗ്ദാനമായിരുന്നു. ജസ് പ്രഭുവിന്റെ കണ്ണുകളിൽ നന്ദി നിറഞ്ഞു. ലോർഡ് കോറന്റ്, അങ്ങയുടെ സൗഹൃദം ഞങ്ങളൊരിക്കലും മറക്കുകയില്ല. നമ്മുടെ വിജയത്തിന് ഈ സഖ്യം അടിത്തറയിടും. അങ്ങനെ രാക്ഷസഭൂമിയും പിക്സിൽലാൻഡും തമ്മിൽ ഒരു പുതിയ സഖ്യം രൂപപ്പെട്ടു. കോറണ്ടിന്റെ കുള്ളൻ യോദ്ധാക്കൾ അവരുടെ കോടാലികളും ചുറ്റികകളുമായി രാക്ഷസഭൂമിയിലെ സൈന്യത്തോടൊപ്പം ചേർന്നു. അവരുടെ സംയുക്ത സൈന്യം ഇപ്പോഴും മന്ത്രവാദികളുടെ സൈന്യത്തേക്കാൾ ചെറുതായിരുന്നു. എന്നാൽ അവരുടെ ധൈര്യവും നിശ്ചയദാർഢ്യവും ഇരട്ടിയായി.
അധ്യായം 29. മന്ത്രവാദിയുടെ സഹായം. പുതിയ സഖ്യം ജസ് പ്രഭുവിന് പ്രതീക്ഷ നൽകിയെങ്കിലും ലോർഡ് ഗ്രോയുടെ ഭീമാകാരമായ സൈന്യത്തെ പരാജയപ്പെടുത്താൻ അതുമാത്രം മതിയാവില്ലെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് കൂടുതൽ ആഴത്തിലുള്ള, കൂടുതൽ അപകടകരമായ വഴികൾ തേടി. അദ്ദേഹം തന്റെ ഏറ്റവും വിശ്വസ്തനായ ഉപദേശകനായ മെർമിലിയൻ പ്രഭുവിനെ വിളിച്ചു. പ്രഭോ, ജസ് പറഞ്ഞു, നമ്മുടെ പൂർവികരുടെ കഥകളിൽ ഗോബ്ലിൻ ലാൻഡിലെ പർവ്വതങ്ങളിൽ ജീവിക്കുന്ന ഗ്രോ എന്നൊരു മന്ത്രവാദിയെക്കുറിച്ച് പറയുന്നുണ്ട്. അയാൾക്ക് ഭൂതകാലവും ഭാവിയും കാണാൻ കഴിയുമെന്നും മാന്ത്രിക ശക്തികളാൽ അസാധ്യമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും പറയപ്പെടുന്നു. അത് സത്യമാണോ? മർമിലിയൻ പ്രഭുവിന്റെ മുഖം ഗൗരവമായി. അത് സത്യമാണ് പ്രഭു. എന്നാൽ ഗ്രോ ഒരു അപകടകാരിയായ ശക്തിയാണ്. അദ്ദേഹം ആരെയും സഹായിക്കുകയില്ല, വലിയൊരു വില നൽകാതെ. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നത് മരണത്തെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. എനിക്ക് മരണത്തെ ഭയമില്ല, ജസ് പറഞ്ഞു. എന്റെ സഹോദരന്റെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നതുവരെ എനിക്ക് വിശ്രമമില്ല. ഈ ഗ്രോയിക്ക് നമ്മെ സഹായിക്കാൻ കഴിയുമെങ്കിൽ എന്തു വില നൽകാനും ഞാൻ തയ്യാറാണ്. അദ്ദേഹത്തെ എവിടെയാണ് കണ്ടെത്താൻ കഴിയുക? മെർമിലിയൻ പ്രഭു ഒരു പഴയ ഭൂപടം നിവർത്തി. അദ്ദേഹം താമസിക്കുന്നത് ഗോബ്ലിൻലാൻഡിലെ ഇരുണ്ട പർവ്വതനിരകളിലുള്ള ഒരു കോട്ടയിലാണ്. അവിടേക്കുള്ള വഴി അപകടം നിറഞ്ഞതാണ്. ദുരാത്മാക്കളും ഭീകരജീവികളും ആ മലനിരകളിൽ വസിക്കുന്നു. ഇന്നുവരെ ആരും അവിടെ പോയി ജീവനോടെ മടങ്ങി വന്നിട്ടില്ല. ഞാൻ പോകും, ജസ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ഞാനും ലോർഡ് കോറണ്ടും ഒരുമിച്ചു പോകും. ഞങ്ങളുടെ സൈന്യം ഇവിടെ കാത്തിരിക്കട്ടെ. ഞങ്ങൾ ആ മന്ത്രവാദിയെ കണ്ടെത്തും, അവന്റെ സഹായം നേടിയെടുക്കും. അങ്ങനെ രാക്ഷസഭൂമിയുടെ പ്രഭുവും പിക്സിലാൻഡിന്റെ രാജാവും തങ്ങളുടെ രാജ്യത്തിന്റെ ഭാവി നിർണയിച്ചേക്കാവുന്ന ഒരു അപകടകരമായ ദൗത്യത്തിന് തയ്യാറെടുത്തു.
അധ്യായം 30. ഇരുണ്ട മലനിരകളിലേക്കുള്ള യാത്ര. ജസ് പ്രഭുവും ലോർഡ് കോറണ്ടും തങ്ങളുടെ ഏറ്റവും ധീരരായ 100 യോദ്ധാക്കളോടൊപ്പം ഗോബ്ലിൻ ലാൻഡിലേക്ക് യാത്ര തിരിച്ചു. അതൊരു ദുരിതപൂർണമായ യാത്രയായിരുന്നു. അവർ ഫലഭൂയിഷ്ഠമായ രാക്ഷസഭൂമി വിട്ട് വരണ്ടുണങ്ങിയ ജീവനില്ലാത്ത നിലങ്ങളിലേക്ക് പ്രവേശിച്ചു. ദിവസങ്ങളോളം അവർ യാത്ര ചെയ്തു. ഒടുവിൽ ദൂരെ കറുത്ത പർവ്വതനിരകൾ കണ്ടു. അത് ഗോബ്ലിൻ ലാൻഡിന്റെ അതിർത്തിയായിരുന്നു. ആകാശത്ത് കറുത്ത മേഘങ്ങൾ ഉരുണ്ടുകൂടി സൂര്യനെ മറച്ചു. അന്തരീക്ഷത്തിലൊരുതരം ദുശ്ശകുനത്തിന്റെ ഗന്ധം തങ്ങിനിന്നു. അവർ ആ മലനിരകളിലേക്ക് പ്രവേശിച്ചപ്പോൾ ചുറ്റുമുള്ള ലോകം മാറി. മരങ്ങൾ പിരിഞ്ഞതും കരിഞ്ഞതുമായിരുന്നു. പാറകൾക്ക് വിചിത്രമായ രൂപങ്ങളായിരുന്നു. ഭയാനകമായ ശബ്ദങ്ങൾ പാറയിടുക്കുകളിൽ നിന്ന് മുഴങ്ങി. രാത്രികാലങ്ങളിൽ തിളങ്ങുന്ന കണ്ണുകൾ ഇരുട്ടിൽ അവരെ പിന്തുടർന്നു. അവർക്ക് പലതരം ഭീകരജീവികളെ നേരിടേണ്ടി വന്നു. ഭീമാകാരമായ ചിലന്തികളും വിഷം ചീട്ടുന്ന സർപ്പങ്ങളും മനുഷ്യനെ വേട്ടയാടുന്ന പക്ഷികളും അവരുടെ വഴി തടഞ്ഞു. ഓരോ ചട്ടും ഒരു പോരാട്ടമായിരുന്നു. ജസ്സിന്റെയും കോറന്റിന്റെയും യോദ്ധാക്കൾ ധൈര്യമായി പോരാടി. പലരും ആ യാത്രയിൽ വീണുപോയി. ഒടുവിൽ പല ആഴ്ചത്തെ കഠിനമായ യാത്രയ്ക്കുശേഷം അവർ ആ മലനിരകളുടെ ഹൃദയഭാഗത്തെത്തി. അവിടെ ഒരു കൂറ്റൻ കരിമ്പാറയുടെ മുകളിൽ ഒരു പേടി സ്വപ്നം പോലെ ഒരു കോട്ട നിലകൊണ്ടു. അതിന് ജനലുകളോ വാതിലുകളോ ഉണ്ടായിരുന്നില്ല. കറുത്ത കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു ഭീമാകാരമായ നിർമ്മിതിയായിരുന്നു അത്. അതാണ് മന്ത്രവാദിയായ ഗ്രോയിന്റെ കോട്ടയെന്ന് അവർക്ക് മനസ്സിലായി. അധ്യായം 31. മന്ത്രവാദിയുമായുള്ള കൂടാഴ്ച. കോട്ടയ്ക്ക് മുൻപിലെത്തിയപ്പോൾ അവർക്ക് പ്രവേശിക്കാൻ ഒരു വഴിയും കാണാനായില്ല. എന്നാൽ ജസ് പ്രഭു മുന്നോട്ട് വന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, മഹാനായ ഗ്രോ, ഞാൻ രാക്ഷസഭൂമിയിലെ ജസ് പ്രഭുവാണ്. ഞാൻ അങ്ങയുടെ സഹായം തേടി വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദം മലകളിൽ പ്രതിധ്വനിച്ചു. ഒരു മണിക്കൂർ നിശബ്ദത. പിന്നെ അവരുടെ മുന്നിലെ പാറയുടെ ഒരു ഭാഗം ഒരു ശബ്ദവുമില്ലാതെ ഉള്ളിലേക്ക് തുറന്നു. ഒരു ഇരുണ്ട തുരങ്കം പ്രത്യക്ഷമായി. ജസ്സും കോറണ്ടും തങ്ങളുടെ യോദ്ധാക്കളോട് പുറത്ത് കാത്തുവെന്ന് നിൽക്കാൻ പറഞ്ഞ് തനിച്ച് ആ തുരങ്കത്തിലേക്ക് പ്രവേശിച്ചു. ഉള്ളിൽ കനത്ത ഇരുട്ടായിരുന്നു. അവർ മുന്നോട്ട് നടന്നപ്പോൾ തുരങ്കം ഒരു വലിയ ഗുഹയിലേക്ക് തുറന്നു. ഗുഹയുടെ നടുവിൽ ഒരു തീ കത്തിക്കൊണ്ടിരുന്നു. ആ തീയുടെ അരികിൽ ഒരു രൂപമിരിക്കുന്നുണ്ടായിരുന്നു. അതാണ് ഗ്രോ. അയാൾക്ക് പ്രായം നിർണയിക്കാൻ കഴിയുമായിരുന്നില്ല. അയാളുടെ മുഖം ചുളിവുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. എന്നാൽ കണ്ണുകൾ ചെറുപ്പക്കാരൻ്റേതുപോലെ തീക്ഷണമായി തിളങ്ങി.
ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചിരുന്നു, രാക്ഷസപ്രഭു, ഗ്രോ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദം പാറകളുരസുന്നതുപോലെ ആയിരുന്നു. നിങ്ങൾക്കെന്താണ് വേണ്ടതെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് പ്രതികാരം വേണം, മന്ത്രവാദികളെ നശിപ്പിക്കണം. അങ്ങ് ഞങ്ങളെ സഹായിക്കണം, ജസ് പറഞ്ഞു. ഗ്രോ ചിരിച്ചു. അതൊരു ഭയാനകമായ ശബ്ദമായിരുന്നു. സഹായത്തിന് ഒരു വിലയുണ്ട്. നിങ്ങൾ എന്ത് വില നൽകും? അങ്ങെന്ത് ചോദിച്ചാലും, ജസ് പറഞ്ഞു. നല്ലത്, ഞാൻ നിങ്ങളെ സഹായിക്കാൻ. ഞാൻ നിങ്ങൾക്കൊരു മാന്ത്രിക ശക്തി നൽകും. അത് നിങ്ങളുടെ ശത്രുക്കളെ നശിപ്പിക്കും. പക്ഷേ പകരം നിങ്ങളുടെ വിജയം കഴിഞ്ഞ് ഒരു വർഷവും ഒരു ദിവസം കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് എനിക്ക് തന്നെ നൽകണം. അതൊരു ഭയാനകമായ വാഗ്ദാനമായിരുന്നു. തന്റെ ഏറ്റവും പ്രിയപ്പെട്ടത് എന്തായിരിക്കും? തന്റെ രാജ്യമോ, തന്റെ ജീവനോ, അതോ ഇനിയും ജനിക്കാനിരിക്കുന്ന തന്റെ കുഞ്ഞോ? എന്നാൽ ജസ്സിന്റെ മനസ്സിൽ പ്രതികാരം മാത്രമായിരുന്നു. ഞാൻ സമ്മതിക്കുന്നു, അദ്ദേഹം ഒരു മടിയും കൂടാതെ പറഞ്ഞു. മന്ത്രവാദി തലയാട്ടി. അദ്ദേഹം തീയിൽ നിന്ന് ഒരു ചെറിയ തിളങ്ങുന്ന കല്ലെടുത്തു. ഇത് കൊണ്ടുപോകൂ. യുദ്ധം ആരംഭിക്കുമ്പോൾ ഇത് നിങ്ങളുടെ ശത്രുക്കളെ നേരെ എറിയുക. ബാക്കി ഇതു ചെയ്തുകൊണ്ട്. ജസ് ആ കല്ലു വാങ്ങി. അതിന് ഐസുപോലെ തണുപ്പും തീ പോലെ ചൂടും ഒരേ സമയം അനുഭവപ്പെട്ടു. ജസ്സും കോറണ്ടും മന്ത്രവാദിയെ വണങ്ങി ആ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. അവർക്ക് സഹായം ലഭിച്ചിരിക്കുന്നു. എന്നാൽ അതിന് നൽകേണ്ടി വരുന്ന വിലയെക്കുറിച്ചോർത്ത് അവരുടെ ഹൃദയം ഭാരപ്പെട്ടു.
അധ്യായം 31. മടക്കയാത്രയും യുദ്ധസന്നാഹവും. മന്ത്രവാദിയുടെ കോട്ടയിൽ നിന്ന് പുറത്തുവന്ന ജസ് പ്രഭുവിന്റെയും ലോർഡ് കോറണ്ടിന്റെയും ഹൃദയം ഭാരമേറിയതായിരുന്നു. അവർക്ക് വിജയിക്കാനുള്ള ആയുധം ലഭിച്ചിരിക്കുന്നു. എന്നാൽ അതിന് നൽകേണ്ടിവരുന്ന വിലയെക്കുറിച്ചുള്ള ചിന്ത അവരെ വേട്ടയാടി. എങ്കിലും പ്രതികാരത്തിനായുള്ള ദാഹം മറ്റെല്ലാ ചിന്തകളെയും മറികടന്നു. അവർ തങ്ങളുടെ യോദ്ധാക്കളുടെ അടുത്തേക്ക് മടങ്ങിയെത്തി. ഒരു വാക്കുപോലും പറയാതെ രാക്ഷസഭൂമിയിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. ഗോബ്ലിൻലാൻഡിലെ ഇരുണ്ട മലനിരകളിലൂടെയുള്ള മടക്കയാത്രയും അപകടം നിറഞ്ഞതായിരുന്നു. എന്നാൽ അവരുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ ഒരു പ്രതിബന്ധത്തിനും നിലനിൽക്കാനായില്ല. അവർ പാസിൻ കഡ്ബറിയിൽ തിരിച്ചെത്തിയപ്പോൾ രാക്ഷസഭൂമിയിലെയും പിക്സിലാൻഡിലെയും സംയുക്ത സൈന്യം അവരെ ആവേശത്തോടെ വരവേറ്റു. തങ്ങളുടെ നേതാക്കന്മാർ ജീവനോടെ മടങ്ങിവന്നത് അവർക്ക് പുതിയ ധൈര്യം നൽകി. ജസ് പ്രഭു സമയം പാഴാക്കിയില്ല. അദ്ദേഹം ഉടൻ തന്നെ ഒരു യുദ്ധസമിതി വിളിച്ചുകൂട്ടി. കാത്തിരിപ്പിന്റെ നാളുകൾ കഴിഞ്ഞു, അദ്ദേഹം പ്രഖ്യാപിച്ചു. നമ്മൾ മന്ത്രവാദികളുടെ രാജ്യത്തേക്ക് മാർച്ച് ചെയ്യുന്നു. നമ്മൾ അവരുടെ മണ്ണിൽ വെച്ച് അന്തിമ യുദ്ധം നടത്തും.
രാക്ഷസഭൂമിയിലെയും പിക്സിലാൻഡിലെയും യോദ്ധാക്കൾ യുദ്ധത്തിനായി തയ്യാറെടുത്തു. അവരുടെ കോടാലികൾക്കും വാളുകൾക്കും മൂർച്ച കൂട്ടി പടച്ചട്ടകൾ മിനുക്കി. ദുഃഖം അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് മാഞ്ഞു. പകരം യുദ്ധത്തിന്റെ തീക്ഷണമായ ആവേശം നിറഞ്ഞു. ജസ്പ്രഭുവിന്റെ നേതൃത്വത്തിൽ ആ ചെറിയ സൈന്യം തങ്ങളുടെ ശത്രുവിനെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ വേണ്ടി കിഴക്കൂട്ട് യാത്ര തിരിച്ചു.
അധ്യായം 32. അന്തിമയുദ്ധം. ലോർഡ് ഗ്രോ കാർസിയയിലെ വിജയത്തിനു ശേഷം രാക്ഷസഭൂമി ആക്രമിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. എന്നാൽ ജസ് പ്രഭുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യം തങ്ങളുടെ രാജ്യത്തേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു. രാക്ഷസഭൂമി പൂർണ്ണമായും തകർന്നുവെന്നാണ് അദ്ദേഹം കരുതിയത്. അദ്ദേഹം തന്റെ ഭീമാകാരമായ സൈന്യത്തെ ഒരുമിച്ചുകൂട്ടി ജസ്സിന്റെ സൈന്യത്തെ നേരിടാൻ പുറപ്പെട്ടു. ഇരു സൈന്യങ്ങളും കണ്ടുമുട്ടിയത് എൽഷം ഫെൽസിലി അതേ താഴ്വരയിൽ വെച്ചായിരുന്നു. അവിടെ വെച്ചാണ് രാക്ഷസന്മാർ തങ്ങളുടെ ആദ്യത്തെ വിജയം നേടിയത്. എന്നാൽ ഇത്തവണ അതൊരു കെണിയായിരുന്നില്ല, മുഖാമുഖമുള്ള ഒരു പോരാട്ടമായിരുന്നു. മന്ത്രവാദികളുടെ സൈന്യം ഒരു സമുദ്രം പോലെ പരന്നുകിടന്നു. അവരുടെ എണ്ണത്തിനു മുന്നിൽ ജസ്സിന്റെ സൈന്യം ഒരു ചെറിയ ദ്വീപ് പോലെ കാണപ്പെട്ടു. ലോർഡ് ഗ്രോ തന്റെ കുതിരപ്പുറത്ത് മുന്നോട്ട് വന്ന് അലറി, ജസ് പ്രഭു, നീ എന്തിനാണ് മരണത്തെ തേടി ഇങ്ങോട്ട് വന്നത്? നിന്റെ സഹോദരന്റെയും സുഹൃത്തിന്റെയും ഗതി നിനക്കും വരണമെന്നുണ്ടോ? ഇപ്പോഴും കീഴടങ്ങുക, ഞാൻ നിന്റെ ജീവൻ രക്ഷിക്കാം. ജസ് പ്രഭു പുച്ഛത്തോടെ മറുപടി നൽകി, ഗ്രോ, നിന്റെ വാക്കുകൾ കാറ്റിന് തുല്യമാണ്. ഇന്ന് ഈ യുദ്ധക്കളത്തിൽ ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ, ആരെങ്കിലും ഒരാളെ അവശേഷിക്കൂ. എന്റെ സഹോദരന്റെ ആത്മാവിനു വേണ്ടി ഞാൻ നിന്നെ വേട്ടയാടാൻ വന്നിരിക്കുന്നു. അതും പറഞ്ഞ് അദ്ദേഹം തന്റെ സൈന്യത്തിനെ ആക്രമിക്കാൻ ആജ്ഞ നൽകി. യുദ്ധകാഹളങ്ങൾ മുഴങ്ങി. രാക്ഷസന്മാരും കുള്ളന്മാരുമടങ്ങുന്ന സൈന്യം ഒരുമിച്ച് തങ്ങളേക്കാൾ പതിന്മടങ്ങ് വലിയ ശത്രു സൈന്യത്തിനു നേരെ പാഞ്ഞെടുത്തു. അന്തിമയുദ്ധം ആരംഭിച്ചു.
അധ്യായം 33. മാന്ത്രികക്കല്ല്. യുദ്ധം ഭയാനകമായിരുന്നു. ജസ്സിന്റെയും കോറന്റിന്റെയും യോദ്ധാക്കൾ അവിശ്വസനീയമായ ധീരതയോടെ പോരാടി. ഓരോ രാക്ഷസനും ഓരോ കുള്ളനും 10 പേർക്ക് തുല്യമായി നിന്നു. ജസ് പ്രഭുവും ലോർഡ് കോറണ്ടും മുന്നിൽ നിന്ന് നയിച്ചു. അവരുടെ വാളുകളും കോടാലികളും ശത്രുനിരകളിൽ നാശം വിതച്ചു. എന്നാൽ മന്ത്രവാദികളുടെ എണ്ണം വളരെ വലുതായിരുന്നു. അവർക്ക് നഷ്ടപ്പെടുന്ന ഓരോ സൈനികന്റെയും സ്ഥാനത്ത് പുതിയവർ വന്നുകൊണ്ടേയിരുന്നു. മണിക്കൂറുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ ജസ്സിന്റെ സൈന്യം ക്ഷീണിച്ചു തുടങ്ങി. അവരുടെ പ്രതിരോധനിര തകരാൻ തുടങ്ങി. പരാജയം കൺമുന്നിൽ കണ്ടു തുടങ്ങി. ലോർഡ് ഗ്രോ തന്റെ വിജയമുറപ്പിച്ച് ചിരിച്ചുകൊണ്ട് നോക്കി നിന്നു. അപ്പോൾ ജസ് പ്രഭുവിന് മന്ത്രവാദിയായ ഗ്രോയെ ഓർമ്മ വന്നു. അദ്ദേഹം തന്റെ സഞ്ചിയിൽ നിന്ന് ആ തിളങ്ങുന്ന കല്ലെടുത്തു. അതിനപ്പോഴും ഐസിന്റെ തണുപ്പും തീയുടെ ചൂടുമുണ്ടായിരുന്നു. ഇനി മറ്റു വഴികളില്ല. അദ്ദേഹം തന്റെ സർവശക്തിയുമെടുത്ത് ആ മാന്ത്രികക്കല്ല് ശത്രുസൈന്യത്തിന്റെ ഹൃദയഭാഗത്തേക്കെറിഞ്ഞു.
ആ കല്ല് നിലത്ത് വീണ നിമിഷം ലോകം നിശബ്ദമായി. ഒരു ഭയാനകമായ വെളിച്ചം അവിടെ നിന്ന് പ്രവഹിച്ചു. അത് സൂര്യനെപ്പോലും നിഷ്പ്രഭമാക്കി. ആ വെളിച്ചം ഒരു കൊടുങ്കാറ്റായി മാറി. അത് മന്ത്രവാദികളുടെ സൈന്യത്തെ വിഴുങ്ങി. ആ കൊടുങ്കാറ്റിൽ നിന്ന് ഭയാനകമായി നിലവിളികൾ ഉയർന്നു. മനുഷ്യരൂപങ്ങൾ പിരിഞ്ഞു, ഉരുകി, നിഴലുകളായി മാറി. മന്ത്രവാദികളുടെ സൈന്യം അക്ഷരാർത്ഥത്തിൽ അപ്രത്യക്ഷമാവുകയായിരുന്നു. രാക്ഷസഭൂമിയിലെയും പിക്സിലാൻഡിലെയും യോദ്ധാക്കൾ ഭയത്തോടെയും അത്ഭുതത്തോടെയും ആ കാഴ്ച നോക്കിനിന്നു. അത് യുദ്ധമായിരുന്നില്ല, അതൊരു ദൈവികമായ ശിക്ഷ പോലെയായിരുന്നു. അധ്യായം 34. വിജയവും ശൂന്യതയും. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാം അവസാനിച്ചു. കൊടുങ്കാറ്റ് ശമിച്ചു. എൽഷെംഫെൽസിലെ താഴ്വര ശൂന്യമായി. രാക്ഷസമാദികളുടെ ഭീമാകാരമായ സൈന്യത്തിന്റെ ഒരു കണിക പോലും അവിടെ അവശേഷിച്ചില്ലായിരുന്നു. അവരുടെ ആയുധങ്ങളോ കൊടികളോ മൃതദേഹങ്ങളോ ഒന്നും തന്നെയില്ലായിരുന്നു. ലോർഡ് ഗ്രോ അടക്കം എല്ലാവരും ആ മാന്ത്രിക ശക്തിയിൽ അലിഞ്ഞില്ലാതായിരുന്നു. വിജയിച്ച സൈന്യത്തിൽ നിന്ന് ആർപ്പുവിളികൾ ഉയർന്നില്ല. അവർ കണ്ട ഭീകരദൃശ്യം അവരെ സ്തബ്ധരാക്കിയിരുന്നു. അവർ വിജയിച്ചിരിക്കുന്നു. അവരുടെ ശത്രുക്കൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ അതവരുടെ ധീരത കൊണ്ടോ വാളിന്റെ മൂർച്ച കൊണ്ടോ നേടിയ വിജയമായിരുന്നില്ല. അതൊരു ഇരുണ്ട മാന്ത്രിക ശക്തിയുടെ വിജയമായിരുന്നു. ജസ്പ്രഭു യുദ്ധക്കളത്തിൽ തനിച്ചുനിന്നു. അദ്ദേഹത്തിന്റെ പ്രതികാരം പൂർത്തിയായിരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ സന്തോഷമായിരുന്നില്ല, മറിച്ചൊരു വലിയ ശൂന്യതയായിരുന്നു. ഈ വിജയത്തിനു വേണ്ടി അദ്ദേഹം എന്ത് വിലയാണ് നൽകേണ്ടി വരിക എന്നോർത്തപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് വിറച്ചു. അവർ രാക്ഷസഭൂമിയിലേക്ക് മടങ്ങി. ജനങ്ങളവരെ വിജയശ്രീ ലളിതരായി സ്വീകരിച്ചു. എന്നാൽ ജസ്പ്രഭുവിന് ആ ആഘോഷങ്ങളിൽ പങ്കുചേരാൻ കഴിഞ്ഞില്ല. അദ്ദേഹം തന്റെ കോട്ടയിൽ ഒതുങ്ങിക്കൂടി ആ ഭയാനകമായ ദിവസത്തിനായി കാത്തിരുന്നു. ഒരു വർഷവും ഒരു ദിവസവും കഴിഞ്ഞപ്പോൾ മന്ത്രവാദി തന്റെ വില ആവശ്യപ്പെട്ടു വരുന്ന ആ ദിവസത്തിനായി. അധ്യായം 35. പ്രതികാരത്തിന്റെ വില. ഒരു വർഷവും ഒരു ദിവസവും കടന്നുപോയി. രാക്ഷസഭൂമിയിൽ സമാധാനം നിലനിന്നു. യുദ്ധത്തിന്റെ മുറിവുകൾ ഉണങ്ങി. എന്നാൽ ജസ്പ്രഭുവിന്റെ ഹൃദയത്തിലെ മുറിവ് ഉണങ്ങിയിരുന്നില്ല. അദ്ദേഹം എല്ലാ ദിവസവും ആ കരാറിനെക്കുറിച്ച് ഓർത്തുകൊണ്ടിരുന്നു. അങ്ങനെ ആ ദിവസം വന്നെത്തി. ജസ്പ്രഭു തന്റെ സിംഹാസനത്തിലിരിക്കുകയായിരുന്നു. അപ്പോൾ തോലശാലയുടെ നടുവിൽ ഒരു നിഴലിൽ നിന്ന് മന്ത്രവാദിയായ ഗ്രോ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ എന്റെ വില വാങ്ങാൻ വന്നിരിക്കുന്നു, രാക്ഷസപ്രഭു എന്ന് മന്ത്രവാദി പറഞ്ഞു. ജസ്പ്രഭു എഴുന്നേറ്റു. എന്താണ് നിനക്ക് വേണ്ടത്? എന്റെ രാജ്യമാണോ? എന്റെ ജീവനാണോ? മന്ത്രവാദി ചിരിച്ചു. അതൊന്നുമല്ല, എനിക്ക് വേണ്ടത് നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്, നിന്റെ ഓർമ്മകൾ.
ജസ് പ്രഭു അത്ഭുതപ്പെട്ടു. എന്റെ ഓർമ്മകളോ? അതെ, മന്ത്രവാദി പറഞ്ഞു. നിന്റെ സഹോദരനായ ഗോൾട്രിയെക്കുറിച്ചുള്ള ഓർമ്മകൾ, നിന്റെ സുഹൃത്തായ ബ്രാൻഡോഗ്ദാഹയെക്കുറിച്ചുള്ള ഓർമ്മകൾ, അവരുടെ കൂടെയുണ്ടായിരുന്ന സന്തോഷത്തിന്റെ നിമിഷങ്ങൾ, അവരുടെ ധീരത, അവരുടെ സൗഹൃദം എല്ലാം നീ മറന്നുപോകും. നീ എന്തിനാണ് പ്രതികാരം ചെയ്തതെന്നുപോലും നീ ഓർക്കുകയില്ല. നിന്റെ ഹൃദയത്തിൽ അവരുടെ സ്ഥാനത്തൊരു വലിയ ശൂന്യത മാത്രമേ അവശേഷിക്കും. അതാണ് എന്റെ വില. അത് മരണത്തേക്കാൾ ഭയാനകമായൊരു ശിക്ഷയായിരുന്നു. തന്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മകളിൽ ജീവിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ടെന്ത് കാര്യം? ജസ്പ്രഭുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ ഒരു കരാർ ഒരു കരാറാണ്. അദ്ദേഹം തലകുനിച്ചു. അങ്ങനെ ആവട്ടെ. മന്ത്രവാദി ജസ്സിന്റെ നെറ്റിയിൽ തൊട്ടു. ഒരു തണുത്ത കാറ്റ് ആ തോലശാലയിലൂടെ വീശി. ജസ്പ്രഭുവിന്റെ കണ്ണുകളിലെ വെളിച്ചം ഒരു നിമിഷത്തേക്ക് മങ്ങി. മന്ത്രവാദി അപ്രത്യക്ഷനായപ്പോൾ ജസ്പ്രഭു തന്റെ സിംഹാസനത്തിൽ തളർന്നിരുന്നു. അദ്ദേഹത്തിന്റെ മുഖത്തന്റെ ഒരു ഭാവവ്യത്യാസവുമില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ആഴത്തിലുള്ള വിശദീകരിക്കാനാവാത്ത ഒരു ദുഃഖം നിഴലിച്ചു. അദ്ദേഹം വിജയിച്ചു, തന്റെ നാടിനെ രക്ഷിച്ചു. എന്നാൽ ആ വിജയത്തിന്റെ കാരണം അദ്ദേഹത്തിന് എന്നേക്കുമായി നഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികാരം പൂർത്തിയായിരിക്കുന്നു. പക്ഷേ ആ പ്രതികാരത്തിന്റെ വില അദ്ദേഹത്തിന്റെ ആത്മാവിനെ തന്നെയായിരുന്നു.